ചില സിറ്റികളിലുള്ള ചർച്ചുകളിൽ മനസ്സിലാക്കുക, ഓരോ സൺഡേ കൂടുന്നത് 50,000 പേരാ. അതേപോലെ പലയിടത്ത് സിറ്റിയുടെ പല ഭാഗത്ത് 50,000 പേര് കൂടുന്ന ചർച്ച് നിങ്ങൾ ചിന്തിക്കാൻ പറ്റൂ, സൺഡേയിൽ മാത്രം. അതാണ് വർക്കെന്ന് പറയുന്നത്. അവിടെയാണോ? അവിടെ നിങ്ങൾ പോയി ഇന്ന് ഘർ വാപസി നടത്തി നോക്ക്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഈ ഒരു 1-2 വർഷം മുമ്പ് തമിഴന്മാർ ഈ പ്രസംഗം നടത്തി കഴിഞ്ഞ ഈ പ്രാർത്ഥനയിൽ, കാരണം ഇന്ത്യയിലെ ക്രിസ്ത്യൻസിനെതിരെ അറ്റാക്ക്, ഡയറക്റ്റ് മോദിയുടെയും അമിത്ഷായുടെയും പേരെടുത്ത് പറഞ്ഞ് അവർക്കെതിരെ പ്രേയറുണ്ടായി. കാരണം അത്ര ധൈര്യവാന്മാരാണ് ഈ തമിഴന്മാർ. ആ വീഡിയോ ഞാനും കണ്ടു. എന്താ ഇതിൻ്റെ മാറ്റം ഉണ്ടായത്? ഇനി അടുത്ത സംഭവം കൃത്യമായിട്ട് പറയാം. തമിഴ്നാടെന്ന് പറയുന്ന ടെമ്പിൾ സ്റ്റേറ്റ് എന്നറിയപ്പോൾ ടെമ്പിൾ സിറ്റീസാണ് തമിഴ്നാട്. കോവിൽസ് ഇഷ്ടം പോലെ കോവിലുകളുണ്ട്, ഇഷ്ടം പോലെ. പല കോവിലും പല പല അമ്പലങ്ങളിലും പണം കിട്ടുന്നില്ല, ഡൊണേഷൻ വരുന്നില്ല, ഓഫറിങ്സ് വരുന്നില്ല, കാണിക്ക വരുന്നില്ല. കാരണം ആൾക്കാർ വിശ്വാസത്തിന് വിട്ടുപോയി.